അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വമൗലാന മുഹമ്മദ്. അല്ലാഹുമ്മ ഇഹ്ദിന ഇലാ ത്വരീഖിക്കൽ മുസ്തഖീം. അല്ലാഹുമ്മ ജഅൽനാ മിനൽ ആമിനീൻ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. അവരുടെ കുടുംബം തമ്മിലും ഒരു പ്രശ്നവുമില്ല. ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭർത്താവിന് ഭാര്യയോടും നല്ല ഇഷ്ടമാണ്, നല്ല സ്നേഹമാണ്. അതേപോലെ ഇവരുടെ കുടുംബത്തോടും ഇവർക്ക് ഇഷ്ടമാണ്, സ്നേഹമാണ്. അവർക്ക് ഇവരോടും ഇഷ്ടം തന്നെ, സ്നേഹം തന്നെ. പക്ഷേ മനുഷ്യർ രണ്ട് വിധ ദുഃഖം അനുഭവിക്കുന്നുണ്ട്. ഒന്ന് മക്കളില്ലാത്ത ദുഃഖം, ഒന്ന് മക്കളെ കൊണ്ടുള്ള ദുഃഖം. ഇവിടെ മക്കളില്ലാത്ത ദുഃഖമാണ് അനുഭവിക്കുന്നത്. ആരുടെയോ വൈരാഗ്യത്തിൻ്റെ പേരിൽ, ആരുടെയോ അസൂയയുടെ പേരിൽ ഈ രണ്ട് നല്ല കുടുംബങ്ങൾക്ക് ആരോ പാര വെച്ചു. ഇവർക്ക് ഇനി സന്താനമുണ്ടാകാൻ പാടില്ല, ഇവർ നല്ലപോലെ ഭാര്യ ഭർത്താക്കന്മാരെ സുഖിച്ച് ജീവിക്കാൻ പാടില്ല എന്നുള്ള ദുഷ്ടബുദ്ധിയോടുകൂടി ആരോ സിഹ്ർ ചെയ്തു. ഇവർ തമ്മിൽ അടുക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു അകൽച്ച ഉണ്ടാക്കി. അത് ശാരീരിക അകൽച്ച, മാനസിക അകൽച്ചയല്ല. ഈ ശാരീരികമായി അകൽച്ച ഉണ്ടാക്കുന്നതും മാനസികമായി അകൽച്ച ഉണ്ടാക്കുന്നതും രണ്ടും രണ്ടാണ്. രണ്ടിനും വേറെ കർമ്മങ്ങളാണ് ചെയ്യൽ. അതിന് പരിഹാരമാർഗം രണ്ടും രണ്ട് വിധമാണ്. ഇവിടെ പരിശോധിക്കുന്നത് ഇവർ തമ്മിൽ ശാരീരികമായുള്ള ബന്ധം അത് അകന്നു പോയിരിക്കുന്നു, അതിന് അനുവദിക്കാതെ വന്നിരിക്കുന്നു, അതിനെ കെട്ടിയിട്ടിരിക്കുന്നു. ആ കെട്ടി എങ്ങനെ പൊട്ടിക്കും, അത് നമുക്ക് എങ്ങനെ ഇനി പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാം, ഇതാണ് നോക്കുന്നത്. ഇത് നല്ല മുജറബാണ്, ചെയ്താൽ നല്ല ഫലമുണ്ടാകും. ഇനി നമുക്കിതിന് ആവശ്യമുള്ള സാധനങ്ങൾ: 2 പേർക്ക് കുളിക്കാൻ പാകത്തിനുള്ള വെള്ളം അത് വേണം. ഒരു കുപ്പി പനിനീർ വെള്ളം, നല്ല ശുദ്ധമായ പനിനീർ വെള്ളം. പിന്നെ എലന്ത ഇല കുറച്ച് വേണം, അത് ഒരു പിടി വേണ്ടി വരും. പിന്നീട് വേണ്ടത് അത്തർ, അത് സുഗന്ധദ്രവ്യം, അതാണ് വേണ്ടത്. ഇനി അതിലേക്ക് ഈ സൂറത്തുകൾ ഓതുക. ആ വെള്ളത്തിലേക്ക് സൂറത്തുൽ ഫാത്തിഹ, പിന്നെ സൂറത്തുൽ ബഖറയിലെ അവസാന ഭാഗം, പിന്നെ സൂറത്തു ആലു ഇമ്രാനിലെ അവസാനത്തെ ഭാഗം, പിന്നെ സൂറത്തു സൽസല, അത് കഴിഞ്ഞാൽ സൂറത്തുൽ കാഫിറൂൻ, അത് കഴിഞ്ഞാൽ സൂറത്തുൽ ഇഖ്ലാസ്, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ്, പിന്നെ സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ്. ഇതാണ് ഓതാനുള്ളത്.
ഇതിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് മാനസികമായി അകന്നതല്ല. മാനസികമായി ഇവർ തമ്മിൽ നല്ല അടുപ്പമാണ്. പക്ഷേ ശാരീരികമായാണ് അകന്നിരിക്കുന്നത്. ശാരീരികമായി അടുക്കാൻ കഴിയുന്നില്ല. ഇതിന് മാത്രമാണ് ഇത് പരിഹാരം. ഇനി ചെയ്യേണ്ടത് നമ്മുടെ ആ എലന്തയില അത് നല്ലപോലെ ചതക്കുക, നല്ല പോലെ ചതക്കുക. അത് ആ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് ആ വെള്ളം നല്ല കലങ്ങുന്ന രൂപത്തിൽ ഈ ചതച്ച ഇല ഇട്ടതിന് ശേഷം ഈ വെള്ളത്തിനൊരു കട്ടി വേണം. ആ വെള്ളം നല്ല പോലെ കലങ്ങിയ രൂപത്തിലായിരിക്കണം. ഇനി ചെയ്യേണ്ടത് അതിലേക്ക് നമ്മുടെ ആ പനിനീർ വെള്ളം അരക്കുപ്പി ഒഴിക്കുക. അത് രണ്ട് ഭാഗമായി മാറ്റുക, പകുതിയും പകുതിയുമാക്കുക. എന്നിട്ട് ഒരു പകുതി കൊണ്ടുപോയി അത് നല്ല ശുദ്ധമായ വെള്ളത്തിലൊഴിച്ച് ഭർത്താവ് കുളിക്കുക. അതേപോലെ മറ്റേ പകുതി കൊണ്ട് ഭാര്യയും കുളിക്കുക. ഇനി അവർ രണ്ട് പേരും കുളിച്ചു വന്നല്ലോ, പുതിയ ഡ്രസ്സ് ധരിക്കുക. പുതിയതെന്ന് പറഞ്ഞാൽ ഏറ്റവും പുതിയതല്ല, നല്ല ഡ്രസ്സ് ധരിക്കുക. ഏറ്റവും നല്ലത് വെള്ള വസ്ത്രം ധരിക്കലാണ്. ആ വസ്ത്രത്തിൽ ശരീരത്തിലും നല്ലപോലെ അത്തർ പുരട്ടുക, നല്ല സുഗന്ധമുണ്ടാവണം. ഇനി മനുഷ്യൻ പവിത്രമായി കരുതുന്ന സ്ഥലത്ത് അവിടെയും അത്തർ തേക്കുക. അത് ശരീരം പൊള്ളാൻ മാത്രം തേക്കരുത്, ഒരു മണമുണ്ടാകാൻ മാത്രം തേച്ചാൽ മതി. ഇനി നല്ല ജെയ്ത്തെണ്ണയുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ പവിത്രമായ സ്ഥലത്ത് തേക്കുക, ഇല്ലെങ്കിൽ ഇല്ല എന്ന് വെക്കുക. പവിത്രമായ സ്ഥലം എന്ന് പറയാൻ കാരണം പരിശുദ്ധ ഖുർആൻ തന്നെ അതിൻ്റെ പവിത്രതയാണ് നമ്മോട് സൂക്ഷിക്കാൻ പറഞ്ഞത്. അത് പവിത്രമാക്കാതെ അതിൻ്റെ പവിത്രത സൂക്ഷിക്കാതെ കൊണ്ട് നടക്കരുതെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് നല്ല വിലക്കിയതാണല്ലോ. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഇനി ഞാൻ പറയേണ്ടതില്ലല്ലോ, ഇനി ബാക്കി നിങ്ങൾക്ക് ഊഹിച്ചാൽ മനസ്സിലാക്കാം.